ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ്. നമ്മൾ ആറ് മാസത്തിന് ശേഷം എൻ്റെ ചെക്കൻ വരികയാണ് ഗായ്സ്, യു പിന്ന് വരികയാണ്. നമ്മൾ ആറ് മാസമായിട്ട് വീഡിയോ കോളും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എന്ന് വെച്ചാൽ ആ ഒരു സർപ്രൈസ് ഇരുന്നോട്ടെ വെച്ചിട്ട്. അതായത് കുറച്ച് മാസം മുന്നേ ഏട്ടൻ്റെ ഫോണ് ക്യാമറ കംപ്ലൈൻ്റ് ആയി. പിന്നെ അത് ശരിയാക്കിയപ്പോൾ ഏട്ടൻ പറഞ്ഞു സർപ്രൈസ് ആയിരുന്നോട്ടെ, വരുമ്പോൾ കാണാം, ഇനിയിപ്പോൾ കാണണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആറ് മാസമായിട്ട് കണ്ടിട്ടില്ല, ഇന്നാണ് കാണാൻ പോണത്. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. മൂപ്പർക്കുണ്ടോയെന്ന് അറിയില്ല, കാരണം മൂപ്പര് അങ്ങനെയാണ്, വലിയ ഫീലിങ്സ് ഒന്നും ഇല്ലാത്ത ഒരാളാണ് കേട്ടോ. അപ്പോൾ മൂപ്പർക്ക് ഇനി എന്താവുമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാനിതാ ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തണ്ണിമത്തനും പാലും കൂടെ അടിച്ചിട്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ്. അതിലത്തെ കുരുവൊക്കെ കളഞ്ഞ്, കുരു ഉണ്ടെങ്കിൽ മൂപ്പര് കുടിക്കൂല കേട്ടോ, അത് തൊണ്ടേ കുടുങ്ങുമെന്ന് പറഞ്ഞിട്ട് അത് കുടിക്കൂല. ഭയങ്കര കുഞ്ഞു കുട്ടികളെ മനസ്സാണ് പാവത്തിന്, അപ്പോൾ അത് കുടിക്കൂല. അതുകൊണ്ട് ഞാനതൊക്കെ കളഞ്ഞിട്ട് ജ്യൂസ് അടിച്ചിട്ടുണ്ടായി. എന്നിട്ട് അത് ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ്. തണുപ്പുള്ളതേ കുടിക്കുകയുള്ളൂ, അത് വേറൊരു സ്വഭാവം. അത് കഴിഞ്ഞിട്ട് ഞാൻ നല്ലോണം വേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് പോയിട്ട് മേലെഴുകി. പിന്നെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒന്ന് പുറത്ത് ചുറ്റാൻ പോകും. അപ്പം ഞാനൊരു ഈ ഫ്രോക്കാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നോർമൽ സ്കിൻ കെയർ ചെയ്തു. പിന്നെ ഒരു ലിപ് ബാം അപ്ലൈ ചെയ്തു. ഇത് നമ്മുടെ ഡോട്ട് ആൻഡ് കീയുടെ ലിപ് ബാമാണ്. ഇതിന് ഭയങ്കര ഒരു മധുരം ഉണ്ട് കേട്ടോ ഈ ഒരു ലിപ് ബാമിന്. എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ ഒരു മധുരം വന്നപ്പോൾ. പിന്നെ കുറച്ച് നല്ലോണം മണത്തിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ അക്വലോജിക്കയുടെ ബോഡി മിസ്റ്റ് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ബാക്കിൽ നിന്ന് ലൈറ്റ് അടിക്കുന്നുണ്ട്, അതാണ് ഞാൻ നോക്കുന്നത് ഇതെങ്ങനെയാണ് ഈ ലൈറ്റ് വരുന്നതെന്ന്. പിന്നെ ഇതാ പതിവ് പോലെ തന്നെ കാത്തിരുന്ന് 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 കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടോ. മൂന്ന് മണിക്ക് വരാമെന്ന് പറഞ്ഞ ആള് ഞാൻ അഞ്ച് മണിയായി, നാല് മണിയായി, അഞ്ച് മണിയായി, ആറ് മണിയായി, എന്നിട്ടും എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഇരുന്നിരുന്നിരുന്ന് എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര ഒരുമാതിരി ചടപ്പായിരുന്നു കേട്ടോ ഇങ്ങനെ നോക്കിയിരുന്നിട്ട്. എത്ര നേരം അറിയാ നേരമായി അറിയോ ഇരിക്കുന്നത്. എല്ലാ പ്രാവശ്യവും ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് എനിക്കിപ്പോൾ അതൊരു ശീലമായിപ്പോയി.
ഗായ്സ്, നേരം ആറ് മണി. മൂന്ന് മണിക്ക് വരാന്ന് പറഞ്ഞ ആള് ഇതുവരേക്കും എത്തിയിട്ടില്ല ഗായ്സ്. കാത്തിരുന്ന് കാത്തിരുന്ന് ഞാൻ അവിടെ ഉരുകുകയാണ് ഗായ്സ്, ഉരുകുകയാണ്.
ഇങ്ങനെ പിന്നെ ആറേ മുക്കാലായപ്പോൾ നമ്മുടെ ആൾ എത്തിയിട്ടുണ്ട്. വന്നപ്പോൾ തുടങ്ങിയ വീഡിയോ എടുക്കേണ്ട പറഞ്ഞപ്പോൾ വന്നപ്പോൾ തുടങ്ങിയ കണ്ണാടിയിൽ പണിയലാണ് കേട്ടോ. അപ്പം ഞാൻ അവസാനം മുന്നിൽ കയറി നിന്നു. പിന്നെ ആള് വന്നപ്പോൾ കൊടന്നിട്ടുണ്ടായിരുന്നതാട്ടോ ഈ ഒരു മറ്റേ ഗ്രാമങ്ങളിൽ ഉണ്ടാക്കുന്ന പാക്കറ്റിലുള്ള സാധനമില്ലേ, അതായിരുന്നു കേട്ടോ കൊടന്നിട്ടുണ്ടായിരുന്നത് കുട്ടിയൊക്കെ. അപ്പോൾ ഓലിങ്ങനെ പെറുക്കിയിട്ട് പറയാം, നിങ്ങളിത് കൊണ്ടുപോയിട്ട് വീട്ടിലുള്ളവർക്ക് കൊടുത്തോളി എന്ന് പറയാണ് കേട്ടോ. മൂപ്പര് നേരം വൈകിയതിനെ കൊണ്ടേ അവിടെ അടുത്തുള്ള ഏതോ കടയിൽ നിന്ന് അഡ്ജസ്റ്റ്മെൻറ്റിൽ മേടിച്ചതാണ് ഇതൊക്കെ. അപ്പോൾ ഓള് പറയണ്ട, ഓള് ആ പാക്കറ്റ് കാണിച്ചു തരികയാണ് വീഡിയോയിൽ. എന്നിട്ട് പറയാ ഒന്നിന് മുപ്പത് റുപ്യ, ഒന്നിന് ഇരുപത് റുപ്യ അങ്ങനെ പറയുകയാണ് കേട്ടോ ഓള്. ഇവർ മക്കളെന്തോ പ്രതീക്ഷിച്ച് നിന്നത് വലിയ കാഡ്ബറീൻ്റെ ചോക്ലേറ്റും ഡയറി മിൽക്കും അങ്ങനെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ മൂപ്പര് കൊടുത്തിട്ടുണ്ടായത് ഇതാണ്. അപ്പോൾ മൂപ്പർക്ക് കൊടുത്തപ്പോൾ അത് കഴിക്കണില്ല കേട്ടോ, എല്ലാവർക്കും വീതിച്ചു കൊടുക്കായിരുന്നു. നല്ലതാണ് നല്ലതാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും എല്ലാവർക്കും കൊടുക്കുക. മൂപ്പര് അത് തിന്നുന്നില്ല, ഞാൻ തിന്നതാണ് ഭയങ്കര ടേസ്റ്റ് ഉണ്ട് പറഞ്ഞിട്ട് എല്ലാവർക്കും കൊടുക്കായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ ഹെയർ കാണിച്ചു കൊടുത്തിട്ടോ. ഞാൻ ഭയങ്കര ഒരു ചീത്തയാണ് പ്രതീക്ഷിച്ചത് ഇത്രയും ഷോർട്ടാക്കിയെന്ന്. പക്ഷെ പറഞ്ഞത് അറിയുന്നതന്നെയല്ലല്ലോ എന്ന് പറഞ്ഞ് കളറിങ്ങിനെ കുറിച്ചും ചോദിച്ചപ്പോൾ പറഞ്ഞത് അറിയുന്നേ ഇല്ലയെന്ന്. കാരണം എന്നെ ചെറുപ്പം തൊ എന്നെ കണ്ടത് തൊട്ടേ ഇങ്ങനെയാണ് ഏട്ടൻ കണ്ടിട്ടുള്ളത് മുടിയൊക്കെ. അതുകൊണ്ട് പിന്നെ വലിയ എഫക്റ്റ് ചെയ്തില്ല അതൊന്നും.
അതുകൊണ്ട് പറഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല, സെറ്റാണ് നിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോഴാണ് എനിക്കൊന്ന് സമാധാനമായത്. കാര്യം മൂപ്പര് വായുന്നൊരു അഭിപ്രായം കേട്ടാലേ എൻ്റെ മനസ്സിനൊരു സമാധാനമാവുള്ളൂ. പിന്നെ നമ്മൾ ജ്യൂസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ പിടിച്ചിരുത്തി. ഇതൊന്നും കഴിക്കുന്ന ആളല്ല കേട്ടോ. കാര്യം ഇതൊന്നും ആദ്യം ഈ ജ്യൂസൊന്നും ഞങ്ങൾ അടിച്ചു കൊടുത്താൽ കുടിക്കൂലായിരുന്നു കേട്ടോ, ഒരു സാധനം കുടിക്കൂലായിരുന്നു. ഇപ്പോഴാണ് പിന്നെയും ഇന്ന് വന്നപ്പോഴാണ് ഈ ജ്യൂസ് ഇങ്ങനെ കുടിക്കുന്നത് ഞാൻ കണ്ടത് കേട്ടോ. ഇതൊന്നും കുടിക്കാത്ത ആളായിരുന്നു. പിന്നെ എനിക്ക് വെച്ച് നീട്ടുകയാണ് കേട്ടോ എൻ്റെ ദേഷ്യം മാറ്റാൻ വേണ്ടിയിട്ട്. എനിക്ക് ആ നേരം വൈകി വന്നതിൻ്റെ ദേഷ്യം ഉണ്ടായിരുന്നു. വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ സംയമനം പാലിച്ചത്, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ ഭയങ്കര അടിയുണ്ടാവല്. ഞാൻ മൂപ്പരോട് എൻ്റെ ചാനലിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറയാൻ പറഞ്ഞു, അതാണ് ഇപ്പം നിങ്ങൾ കേൾക്കാൻ പോകുന്നത്.
ചാനലിനെ പറ്റിയിട്ട് ഒന്ന് ചിരിക്കി. ഏട്ടന്റെ അഭിപ്രായം എന്താ?
അങ്ങനെയൊന്നല്ല പറയാ.
യൂട്യൂബ് എന്നും നമുക്കൊരു മുതൽക്കൂട്ട്.
ഒരു വലിയ സംഭവമാണ്.
യൂട്യൂബ് ഇന്ന് നമ്മുടെ കാലിക ലോകത്ത്
ഒന്ന് നേരെ പറയട്ടാ. അല്ല,
സമകാലിക ലോകത്ത്
എന്താ പറയണ്ട പറയുന്നത്
എന്താ പറയണ്ടേ? ഞാനാ പറഞ്ഞുതരിക.
ഞാൻ പറഞ്ഞുതരാം.
എനിക്കിപ്പോ വ്യൂസ് ഭയങ്കര കുറവാ, അതിനെ പറ്റിയിട്ടുള്ള ഏട്ടന്റെ അഭിപ്രായം എന്താ?
ഈ തലേന്റെ മുകളിൽ ഇത് മാറ്റാൻ പറ്റുമോ?
വ്യൂസ് ഭയങ്കര കുറവാ, അതിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
ഞാൻ എന്റെ വീഡിയോനെ
പറയ്.
വ്യൂസ് ഇന്ന് വന്ന വ്യൂസ് ആയിരിക്കില്ല നാളെ. ഇന്ന് കാണുന്നവരെ നാളെ കാണില്ല.
ഇതൊരു മോട്ടിവേഷൻ കിങ്ങാണ്. ഇതിന്റെ മോട്ടിവേഷൻ എപ്പോഴും എൻ്റെ അടുത്തുണ്ട്.
അല്ല, ഓന്റെ മോട്ടിവേഷൻ കൊണ്ട്.
പിന്നെ ഇതാ ഞാൻ വീഡിയോൻ്റെ ആദ്യത്തിൽ പറഞ്ഞാൽ എന്നെ കണ്ടിട്ട് വലിയ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ഇന്നലെ കണ്ടതാണ് എന്നുള്ള രീതിയിലാണ് ഇന്നും മൂപ്പരെ മുഖരിക്കുന്നത്. അതെല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് നോർമലൈസ് ആയി, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഭയങ്കര എക്സ്പ്രഷൻ കിങ് ആണ് കേട്ടോ. നല്ല എക്സ്പ്രഷൻ ഇടും കണ്ണോണ്ടൊക്കെ. ഞാൻ എന്നിട്ട് ചീത്ത അറിയലാണ് ആൾക്കാരുടെ ഇടയിൽ നിന്നൊക്കെ ഇങ്ങനെ എക്സ്പ്രഷൻ ഇടുമ്പോൾ ആൾക്കാരെന്താ വിചാരിക്കുക. നിങ്ങൾ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഭയങ്കര എക്സ്പ്രഷനാണ് കേട്ടോ. അത് എത്ര പറഞ്ഞാലും മാറ്റൂല. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് കല്യാണത്തിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്ന് ആ മാമൻ പൊറോട്ടയും ബീഫും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. ബീഫ് മൂപ്പർ ഫേവറേറ്റ് ആണ്, ഈവൻ ഇന്ത്യൻ ഫേവറേറ്റ് ആണ്. പിന്നെ മാമൻ അടുത്തുണ്ടായതുകൊണ്ട് എന്നെ അടുത്തേക്ക് വിളിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ തുറപ്പിച്ച് നിന്ന് നോക്കുന്നുണ്ട് സൈഡിൽ എന്നെ അടുത്തേക്ക് വിളിക്കാത്തതിന്. അപ്പോൾ മാമൻ പോയപ്പോൾ പെട്ടെന്ന് ഒരു ഉരുളെടുത്തിട്ട് എൻ്റെ വായിൽ വെച്ചന്നിട്ടുണ്ട് എൻ്റെ ദേഷ്യം മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൂപ്പരിങ്ങനെ കേട്ടോ, ആരെങ്കിലും അടുത്തുണ്ടാകുമ്പോൾ ഭയങ്കര മടിയാണ്, എന്നെ വിളിക്കാൻ പോലും ഭയങ്കര മടിയാണ് കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെയല്ല, എനിക്കങ്ങനെ വലിയ മടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് മൂപ്പര് മാത്രമേ കഴിച്ചത്, ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. അപ്പം എന്നെ പുറത്തേക്ക് കൊണ്ടുപോയി കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് ഈ രാത്രി ഇങ്ങനെ കറങ്ങാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്രത്തോളം രാത്രിയാവണം അത്രത്തോളം എനിക്ക് ബൈക്കിൽ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ തൊട്ടപ്പുറത്തുള്ള അൽബേക്കിലാട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു റുമാലി റാപ്പാണ്. എനിക്ക് ഷവർമ്മ റാപ്പിനേക്കാളും കുബൂസിനേക്കാളും ഈ ഒരു റുമാലിയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ മൂപ്പരൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഓൾറെഡി കഴിച്ചുകൊണ്ട്. പിന്നെ ഞാൻ പാവല്ലേ വിചാരിച്ചിട്ട് രണ്ട് വായ കൊടുത്തു, പാവ അത് കഴിച്ചിട്ടുണ്ടായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി വരും വീഡിയോസിൽ ഞാനും മൂപ്പരും കൂടെ ഉള്ള വീഡിയോസ് ആവും അധികവും. അപ്പോൾ അത് മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അങ്ങനെ മൂപ്പര് വീട്ടിലേക്ക് തിരിച്ചുപോയി. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.